ഹായ്, ജനഹൃദയങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം പിടിച്ച അഞ്ച് പേരുടെ ലിസ്റ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ലൈക്ക്, ഷെയർ, കമൻസ് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഞ്ച് പേർ. ഇവിടെ അവർ കളിക്കുന്ന രീതിയോ അതുപോലുള്ള കാര്യങ്ങളൊന്നുമല്ല, പ്രേക്ഷകർക്ക് ആരെയാണോ കൂടുതൽ ഇഷ്ടം ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. biggboss സീസൺ സെവനിൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഞ്ചാമൻ അത് അക്ബറാണ്. തീർച്ചയായും പല ആൾക്കാരും നെറ്റിച്ചുളിക്കുന്നുണ്ടാവും, ഇദ്ദേഹം ഒരു വില്ലനല്ലേ, biggboss സീസൺ സെവനിലെ വില്ലനല്ലേ എന്ന് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും. തീർച്ചയായും വില്ലൻ തന്നെയാണ്. പക്ഷേ ആ വില്ലനിലും ഒരു നായകനുണ്ട്. akber ഉള്ളതുകൊണ്ടാണ് പല ആൾക്കാരും ഇപ്പോൾ അവിടെ നെളിഞ്ഞ് നടക്കുന്നത്. പല ആൾക്കാർക്കും പ്രേക്ഷക സപ്പോർട്ട് കൂടുന്നത് akber ഉള്ളതുകൊണ്ട് മാത്രമാണ്. അക്ബറാണ് അവിടുത്തെ വില്ലൻ ഗ്രൂപ്പിന്റെ നേതാവ്. അങ്ങനെ നേതാവാവണമെങ്കിലും ഒരു കഴിവ് വേണം. ആ നേതാവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം വില്ലനെ സ്നേഹിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. തീർച്ചയായും akber തന്നെയാണ് ഇപ്പോൾ biggboss സീസൺ സെവനിലെ ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിൽ അഞ്ചാമൻ. ഇനി നാലാം സ്ഥാനം. നാലാം സ്ഥാനം ഞെട്ടിപ്പിക്കുന്ന രണ്ടുപേരാണ്, ആദില നൂറ. തീർച്ചയായും വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സിലേക്ക് ആദില നൂറ കയറി പറ്റിയത്. ഒരാഴ്ച കൊണ്ട് biggboss വീട്ടിലേക്ക് പൂമ്പാറ്റകളായി വന്ന് ഇപ്പോൾ കഴുകന്മാരെ പോലെ കൊത്തിവലിക്കുന്ന തരത്തിലാണ് ഇവർ രണ്ടുപേരും. അതായത് പരസ്പരം കൊത്തിവലിക്കുന്നു എന്നല്ല, മറ്റുള്ളവരെ കൊത്തിവലിക്കുന്നതാണ് ഇവരുടെ ഗെയിം. നമ്മൾ വിചാരിച്ചത് ഇവർ പാവങ്ങളാണ്, പ്രതികരിക്കാൻ ശേഷിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല, കൃത്യമായി പ്രതികരിക്കാൻ അറിയാം എന്ന് ഇവർ കാണിച്ചു തന്നു. കൃത്യമായി സംസാരിക്കുന്ന, കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ഒരാളാണ് ആദില. അതുപോലെ തന്നെ നൂറ ഞെട്ടിച്ചു കളഞ്ഞ ഒരാൾ തന്നെയാണ്. നമ്മൾ കണ്ടതാണ് അപ്പാനിയെയും അതുപോലെ നെവിനെയും അടിച്ചിരുത്തുന്നത്. റെനാ ഫാത്തിമയെ ഒന്നുമല്ലാതാക്കി മാറ്റിയത് ഈ പറയുന്ന നൂറയാണ്. റെനാ ഫാത്തിമയുടെ ഇറിറ്റേറ്റിംഗ് ഗെയിം എന്താണോ ആ ഇറിറ്റേറ്റിംഗ് ഗെയിം റെനാ ഫാത്തിമയോട് തന്നെ കാണിച്ച് റെനാ ഫാത്തിമയെ കരയിച്ച വ്യക്തി കൂടിയാണ് ഈ പറയുന്ന നൂറ. അപ്പോൾ ഇവർ രണ്ടുപേരും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു, ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ശക്തമായിട്ടുള്ള ഫാൻ ബേസും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ biggboss സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളവരുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് ഈ രണ്ടു പേരും. ഇനി മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം aneesh ഇനാണ്. biggboss സീസൺ സെവനിൽ ഒറ്റയാനായി നിൽക്കുന്ന ഒരാളാണ് aneesh. ഒറ്റയാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും ഗ്രൂപ്പുകളുണ്ട്, aneesh മാത്രം ഒരു ഗ്രൂപ്പിലും ചേർന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിം ഉണ്ടെങ്കിൽ ഗുണമുണ്ട്. പക്ഷെ aneesh ഇനിവിടെ ഗെയിമില്ല എന്നുള്ളത് എടുത്തു പറയണം. aneesh ഇനിപ്പോൾ ശത്രുക്കളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. biggboss വീട്ടിൽ ഇപ്പോൾ aneesh ഗെയിമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരും ഇപ്പോൾ aneesh ഇനെതിരെ തിരിയുന്നില്ല. അങ്ങനെ തിരിഞ്ഞാൽ മാത്രമാണ് ഈ ഫാൻ ബേസ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അങ്ങനെ ഒരു ഗെയിം aneesh ഇനില്ല. വല്ലപ്പോഴും മാത്രമാണ് ഏഷ്യനെറ്റിലും ഹോട്ട്സ്റ്റാറിലുമെല്ലാം aneesh ഇനെ കാണിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതായിട്ട്. aneesh ഇന് biggboss വീട്ടിൽ ഇപ്പോൾ ഗെയിമൊന്നുമില്ല. ഇനി aneesh ഗെയിം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമാണ് ഈ ഫാൻ ബേസ് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ aneeshിന്റെ ഗെയിം താഴേക്കാണ് പോകുന്നത്, ഫാൻ ബേസും താഴേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയണം. ഇനി രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം shanavasിനാണ്. ഇതുവരെ ഒന്നാം സ്ഥാനത്തായിരുന്നു shanavas, ഇപ്പോൾ രണ്ടാം സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. shanavasിന്റെ ഫാൻ ബേസ് ഇടിഞ്ഞതൊന്നുമല്ല, ചെറിയ രീതിയിൽ ഒരു കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഒന്നാം സ്ഥാനക്കാരൻ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ്. shanavasാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. മികച്ച ഗെയിം പ്ലാനാണ് shanavasിനുള്ളത്. കൃത്യമായിട്ടറിയാം ഓരോ വ്യക്തികളും എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് shanavasിന് കൃത്യമായിട്ടറിയാം. ആ രീതിയിൽ തന്നെയാണ് shanavas കളിക്കുന്നത്. കൃത്യമായിട്ടുള്ള മൈൻഡ് ഗെയിമർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ shanavas തന്നെയാണ്. ഓരോ വ്യക്തികളും എന്താണ് ഏതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ ഗെയിം കളിക്കും. ഓരോരുത്തർക്കെതിരെയും ഓരോ രീതികളാണ്. റെനിക്കെതിരെ ഒരു രീതി, aneeshിനെതിരെ ഒരു രീതി, akberിനെതിരെ മറ്റൊരു രീതി, anumolക്കെതിരെ വേറൊരു രീതി. ഈ ഒരു രീതിയിലാണ് shanavasിന്റെ പോക്ക്. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെയാണ് shanavas മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ shanavas ഇപ്പോൾ നമ്പർ ടു, അതായത് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിൽ രണ്ടാം സ്ഥാനം shanavasിനാണ്. ഇനി ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം പിടിച്ചടക്കിയിരിക്കുകയാണ് നമ്മുടെ anumol. അതിനുള്ള കാരണം എന്ന് പറയുന്നത് biggboss എന്നാൽ ഇപ്പോൾ anumol എന്നായിരിക്കുന്നു. അതായത് ഏഷ്യനെറ്റ് എപ്പിസോഡിൽ ഫുൾ ടൈം anumolാണ്, ഹോട്ട്സ്റ്റാർ ലൈവും ഫുൾ ടൈം anumolാണ്, മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ കണ്ടന്റും anumolാണ്. അതായത് എല്ലാവരും ഇപ്പോൾ anumolക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെയാണ് anumolക്ക് ഇത്രയേറെ ഫാൻ ബേസ് വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അവിടെ കാണിക്കുന്ന കളികളെല്ലാം anumolടെ ഗെയിമാണ് എങ്കിൽ anumol വേറെ ലെവലാണ്. പ്രേക്ഷക മനസ്സിൽ ഇടം പറ്റുക എന്നുള്ളതാണ് biggbossിൽ ഏറ്റവും വലിയ കാര്യം. അത് നേടിയെടുക്കുന്നു എങ്കിൽ അത് സൂപ്പറാണ്. അത് anumol കൃത്യമായി ചെയ്യുന്നുണ്ട്. anumol എങ്ങോട്ട് തിരിഞ്ഞാലും ക്യാമറ അങ്ങോട്ട് പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. anumolടെ എല്ലാ ഇമോഷൻസും നമ്മൾക്ക് കാണിച്ചു തരുന്നു. anumolക്കെതിരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്കെടുത്ത് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ anumolടെ കൂടെ നിൽക്കും. anumolക്ക് നീതി കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ anumol നമ്പർ വണ്ണായി നിൽക്കുന്നു. അപ്പോൾ anumolാണ് നമ്പർ വൺ. അപ്പോൾ പ്രേക്ഷക മനസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അഞ്ചാമൻ akbarാണ്. നാലാം സ്ഥാനത്ത് ആദില നൂറ, മൂന്നാം സ്ഥാനം aneesh, രണ്ടാം സ്ഥാനം shanavas, ഒന്നാം സ്ഥാനം anumol. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.